C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദം അത് സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ്, പോരാളി ഷാജിയെക്കുറിച്ചാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ C P I M എന്ന് പറഞ്ഞ് സി പി ഐ എമ്മിന്റെ ചിഹ്നവും അതോടൊപ്പം തന്നെ കൊടിയുടെ നിറവും ഒക്കെ ഉപയോഗപ്പെടുത്തി വലിയ ഫേസ്ബുക്ക് പേജുകൾ സൃഷ്ടിച്ച് അതിലൂടെ സി പി ഐ എമ്മിന് എതിരെ തന്നെ വ്യാപകമായ പ്രചാരണം സംഘടിപ്പിക്കുക. ഇത് ഒരു പുതിയ പ്രവണതയായി മാറിയിട്ടുണ്ട്. ഒരു പേരിൽ ഒരു പേജ് ഉണ്ടാകും, അതായിരിക്കും യഥാർത്ഥ പേജ്. ആ പേജിനെ പിന്തുടർന്ന് അതേ പേരിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സൈബർ വിങ് ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടാക്കുകയും അതിലൂടെ സി പി ഐ എമ്മിന് എതിരെ വാർത്ത നൽകുകയും ചെയ്യും. ഒന്നോ രണ്ടോ വാർത്തകൾ സി പി ഐ എമ്മിന് അനുകൂലമായിട്ട് വരും, തുടർന്നും സി പി ഐ എമ്മിന് അനുകൂലമായി വാർത്ത വരും. ആ വാർത്തയ്ക്ക് ഇടയിൽ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ സി പി ഐ എമ്മിനെ വിമർശിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ പോസ്റ്റ് ഇടും. ഇതാ സി പി ഐ എമ്മിന്റെ പേജിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സൈബർ വിങ് തന്നെ അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. അത് ഡൗൺലോഡ് ചെയ്ത് വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഇതിന്റെ എല്ലാ കുറ്റവും വന്നു ചേരുക സി പി ഐ എമ്മിന്റെ തലയിലാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇത് വ്യാപകമായി നടന്നിരുന്നു. പ്രത്യേകിച്ച് മലബാറിൽ, കണ്ണൂരിലും വടകരയിലുമൊക്കെയായിരുന്നു അത് വ്യാപകമായി നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആരാണ് ഇടതുപക്ഷം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ സി പി ഐ എം എന്ന് പറയുന്ന ഈ സൈബർ പേജുകളുടെ അഡ്മിന്മാർ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുവന്നു എം വി ജയരാജൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കത്, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ. ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്. അപ്പൊ നമ്മൾ തന്നെ കരുതും, ഓ ഏ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെയാണല്ലോ ഇത് വന്ന്, അപ്പൊ അത് ശരിയല്ലേ? ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത്. ഇന്നിതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ congress അനുകൂലം, ഷാഫി അനുകൂലം, ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റു മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റൂല. നമുക്കുണ്ട് ചില മൂല്യങ്ങൾ, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട്. എന്നാൽ ഒരു മൂല്യത്തിനും വില കൽപ്പിക്കാതെ സമൂഹത്തിന്റെ മുമ്പാകെ വലിയ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണ് എന്ന് കരുതും വിധത്തിൽ ഇക്കൂട്ടർ ഈ സോഷ്യൽ മീഡിയ വിലക്കെടുത്ത് നടത്തുന്ന പ്രചാരവേലയാണ് ഇന്ന് നാം നേരിടുന്ന ഒരു പ്രശ്നം.
ഇതേക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്താനാണ് സംസ്ഥാന പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ് ഇതേക്കുറിച്ചാണ്, ഈ ഫേസ്ബുക്ക് പേജുകളെ കുറിച്ചാണ്, ഈ വ്യാജ ഫേസ്ബുക്ക് പേജുകളെ കുറിച്ചാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആരാണ് ഈ ഫേസ്ബുക്ക് പേജുകളുടെ അഡ്മിന്മാർ എന്ന് ഫേസ്ബുക്കിനോട് തന്നെ സംസ്ഥാന പോലീസ് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഫേസ്ബുക്ക് പേജുകളുടെ, എന്ന് വെച്ചാൽ പോരാളി ഷാജി എന്ന പേരുള്ള ഫേസ്ബുക്ക് പേജുകളുടെ, ചെങ്കതിർ എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജുകളുടെ, അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ്, ഈ പേജുകളുടെ അഡ്മിന്മാരാരാണ്? ഈ പേരിൽ ഒരു പേജ് മാത്രമല്ല, നിരവധി പേജുകളുണ്ട്. പോരാളി ഷാജി എന്ന പേരിൽ നാൽപ്പതോളം പേജുകളുണ്ട്. അങ്ങനെ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേരിൽ അത്ര തന്നെ പേജുകൾ വേറെയുമുണ്ട്. ഈ പേജുകളൊക്കെ ആരാണ് സൃഷ്ടിച്ചത്, ആരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, ആരാണ് ഇതിന്റെ അഡ്മിന്മാർ എന്ന വിവരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന പോലീസ് ഇപ്പോൾ ഫേസ്ബുക്കിനെ സമീപിച്ചിരിക്കുന്നത്, ഫേസ്ബുക്കിന് കത്ത് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഇത്തരം വിവരങ്ങൾ ഫേസ്ബുക്ക് നൽകേണ്ടി വരും. അങ്ങനെ നൽകി കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്ക് പേജുകളുടെ അഡ്മിന്മാർ ഇന്ന ആളുകളാണ് എന്ന അറിവ് സംസ്ഥാന പോലീസിന് ലഭിച്ചാൽ സ്വാഭാവികമായും ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കും. ഈ പേജുകളെല്ലാം വ്യാജമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിലൊന്നോ രണ്ടോ പേജുകൾ മാത്രമായിരിക്കും ശരിയായ പേജ്. ആ പേജ് ഏതാണ് എന്ന് സി പി ഐ എമ്മിന് പോലും അറിയില്ല, സി പി ഐ എം നേതാക്കൾക്ക് പോലും അറിയില്ല. അതേസമയം നിരവധി പേജുകളാണ് ഇതേ പേരിൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നത്. അത് ആരാണ് എന്ന അന്വേഷണമാണ് സംസ്ഥാന പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. അന്വേഷണം എവിടത്തേക്ക് നീങ്ങും? അത് നീങ്ങുക കെ പി സി സി ഓഫീസിലേക്കും ബി ജെ പിയുടെ ഓഫീസിലേക്കുമായിരിക്കും. congress ഇന്റെ സൈബർ വിങ് കൈകാര്യം ചെയ്തത്, പ്രത്യേകിച്ച് ഈ ഇലക്ഷനിൽ കൈകാര്യം ചെയ്തത് ഡോക്ടർ പി എസ് സരിനും അതോടൊപ്പം തന്നെ വി ടി ബൽറാമുമാണ്. രണ്ട് പ്രമുഖ congress ഇന്റെ നേതാക്കളാണ്. അവരാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവരറിയാതെ ഇത്തരം വ്യാജ പേജുകൾ ഉണ്ടാക്കാനിടയില്ല. അവർ നിർമ്മിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെ ഉണ്ടാക്കാനിടയില്ല. അങ്ങനെയാണെങ്കിൽ അന്വേഷണം എവിടത്തേക്ക് നീങ്ങും? പി എസ് സരിനിലേക്ക് നീങ്ങും, അതോടൊപ്പം തന്നെ വി ടി ബൽറാമിലേക്ക് നീങ്ങും. അങ്ങനെയാണെങ്കിൽ കെ പി സി സി ഓഫീസിലേക്ക് നീങ്ങും. കെ പി സി സി ആണ് ഈ സൈബർ വിങ്ങിന്റെ ആസ്ഥാനം. എന്ന് വെച്ചാൽ congress ഇന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്നത് കെ പി സി സി ഓഫീസിൽ വെച്ചാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും അന്വേഷണം കെ പി സി സി ഓഫീസിലേക്കും പോകേണ്ടി വരും. ഇപ്പോൾ ഇക്കാര്യം അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസിന്റെ സൈബർ വിംഗ് ആണ്. സംസ്ഥാന പോലീസിന്റെ സൈബർ വിംഗ് വളരെ ശക്തമാണ് എന്ന കാര്യം സംശയമേ ഇല്ല. നേരത്തെ പിണറായി വിജയന്റെ വീടിനെ കുറിച്ച് വന്ന ഒരു സോഷ്യൽ മീഡിയ വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത എവിടെ നിന്ന് തുടങ്ങി എന്ന് കണ്ടെത്താൻ സൈബർ വിങ്ങിന് കഴിഞ്ഞിരുന്നു. ആയിരക്കണക്കിന് ഫേസ്ബുക്ക് പേജുകളും ആയിരക്കണക്കിന് ഇമെയിലുകളുമാണ് അന്ന് പരിശോധിച്ചത് എന്ന് നാം മറന്നുപോകരുത്. എന്ന് വെച്ചാൽ ഇതിന്റെ അഡ്മിന്മാർ ആരാണ്, ഇത് എവിടെ നിന്നാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയും പോലീസ് വിചാരിച്ചാൽ. അതുകൊണ്ട് അത്തരമൊരു അന്വേഷണം, ശക്തമായ അന്വേഷണം സംസ്ഥാന സൈബർ പോലീസ് ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുന്നു. പ്രധാനമായും പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, അതോടൊപ്പം തന്നെ ചെങ്കതിർ തുടങ്ങിയ പേജുകൾ, ആ പേജുകളുടെ യഥാർത്ഥ അഡ്മിന്മാർ ആരാണ്, അതോടൊപ്പം തന്നെ എത്ര പേജുകളാണ് ഈ പേരിലുള്ളത്, ആ പേജുകളുടെയൊക്കെ അഡ്മിന്മാർ ആരാണ് എന്ന അന്വേഷണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ഇത് ചെന്നെത്തുക, അത് സംശയമേ വേണ്ട, അത് congress നേതാക്കളുടെ അല്ലെങ്കിൽ congress പ്രവർത്തകരുടെ, മുസ്ലിം ലീഗ് നേതാക്കളുടെ, മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഇടയിലേക്ക് തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ സംഘപരിവാറിലേക്കും ഈ അന്വേഷണം എത്തും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കാരണം ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ഈ വ്യാജ പേജുകൾ സൃഷ്ടിച്ചിരിക്കുന്നത് കോൺഗ്രസോ അതല്ലെങ്കിൽ മുസ്ലിം ലീഗോ അതല്ലെങ്കിൽ BJP യുടെയോ പ്രവർത്തകർ തന്നെയായിരിക്കും എന്ന കാര്യം സംശയമേ വേണ്ട. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ പേജ് CPIM പ്രവർത്തകർ മാനേജ് ചെയ്യുന്നുണ്ടാവും, അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നുണ്ടാകും. എന്നാൽ ഇതേ പേരുകളുള്ള വ്യാജ പേജുകളുടെ അഡ്മിന്മാർ ആരാണ് എന്ന് അറിയേണ്ടതുണ്ട്, kerala അറിയേണ്ടതുണ്ട്. അത് വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറിയിട്ടുമുണ്ട്. ഒരു സ്ഥാനാർത്ഥി ജയിക്കുക തോൽക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇത് വളരെ പ്രാധാന്യമുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പോസ്റ്റുകൾ അത് കണ്ടെത്തുകയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. ഏറ്റവും ജനകീയമായ അതല്ലെങ്കിൽ കറകളഞ്ഞ ജനാധിപത്യവും തെരഞ്ഞെടുപ്പുകളും ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം ഛിദ്ര ശക്തികളെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് kerala പോലീസ് ആരംഭിച്ചിരിക്കുന്നത്.